അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലാണ് ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം ലഭിച്ചതെന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശത്തെ നിശിതമായി വിമർശിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മോഹൻ ഭാഗവതിന്റെ പരാമർശം സ്വാതന്ത്ര്യ സമര സേനാനികളെ അപമാനിക്കുന്നതും ഭരണഘടനയ്ക്കെതിരായ ആക്രമണവുമാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചും താൻ എന്താണ് ചിന്തിക്കുന്നതെന്ന് രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ രാജ്യത്തെ അറിയിക്കാനുള്ള അസാമാന്യ ധൈര്യം മോഹൻ ഭാഗവതിനുണ്ടെന്നും രാഹുൽ പരിഹസിച്ചു. ഭരണഘടന അസാധുവാണെന്നും ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടം കൊണ്ട് ഫലമുണ്ടായില്ലെന്നുമുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവന രാജ്യദ്രോഹമാണ്. ഇങ്ങനെ പറഞ്ഞത് മറ്റൊരു രാജ്യത്തായിരുന്നെങ്കിൽ അയാൾ വിചാരണ നേരിടേണ്ടി വരുമായിരുന്നുവെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. ഇന്ത്യക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം ലഭിച്ചത് അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിലാണെന്ന മോഹൻ ഭാഗവതിന്റെ അവകാശവാദം വലിയ വിവാദമായിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയ ദിവസം യഥാർത്ഥ സ്വാതന്ത്ര്യം എന്നർത്ഥം വരുന്ന പ്രതിഷ്ഠാ ദ്വാദശിയായി ആഘോഷിക്കണമെന്നാണ് ഭാഗവത് പറഞ്ഞത്. നൂറ്റാണ്ടുകളായി ഇന്ത്യ ശത്രുക്കളുടെ ആക്രമണങ്ങളെ നേരിട്ടിരുന്നു. ആ ദിവസം അതിന്റെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന് സാക്ഷ്യം വഹിച്ചു. നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു, പക്ഷേ അത് സ്ഥാപിക്കപ്പെട്ടിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം ലഭിച്ചു. ഒരു ഭരണഘടനയും കൊണ്ടുവന്നു. പക്ഷേ രാജ്യം അതിന്റെ ആത്മാവനുസരിച്ച് പ്രവർത്തിച്ചില്ലെന്ന് മോഹൻ ഭാഗവത് പറഞ്ഞിരുന്നു. ആരെയും എതിർക്കാനല്ല രാമക്ഷേത്ര പ്രസ്ഥാനം ആരംഭിച്ചത്. രാജ്യത്തിന് സ്വന്തം കാലിൽ നിൽക്കാനും ലോകത്തിന് വഴി കാണിക്കാനും ഭാരതത്തെ സ്വയം ഉണർത്താനുമാണെന്നായിരുന്നു ഭാഗവത് പറഞ്ഞത്. വിവാദ പരാമർശങ്ങൾ നടത്തി വാർത്താമാധ്യമങ്ങളിൽ എപ്പോഴും ഇടം നേടുന്ന വ്യക്തിയാണ് മോഹൻ ഭാഗവത്. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.